ഹായ്, എല്ലാവർക്കും mazhathorum munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ മുത്തച്ഛൻ മനുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, ഈ വന്ന സ്ത്രീ ഒരു ഓർഫനേജ് നടത്തുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മനു പറയും, അതെനിക്കറിയാം, അവർ പറഞ്ഞു എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ വർഷാവർഷം അവർക്ക് പൈസ കൊടുക്കാറുണ്ടായിരുന്നു, ഇപ്പം 5-6 വർഷമായിട്ടൊന്നും കൊടുക്കാറില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എത്ര രൂപ കൊടുക്കും ചോദിക്കുമ്പോൾ മുത്തച്ഛൻ ഒന്നും പറയണില്ല. ഇത്തവണ നമുക്ക് നേരിട്ട് പോയിട്ട് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മനു ചോദിക്കുന്നുണ്ട്, ഈ വയ്യാത്തടത്ത് മുത്തച്ഛൻ തിരുവനന്തപുരം വരെ യാത്ര ചെയ്യാനോ, അത് വേണോന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് കുഴപ്പമില്ല, നീ വണ്ടി ഓടിച്ചാൽ മതി, അതൊക്കെ ഞാൻ ഏറ്റു, പക്ഷേ മുത്തച്ഛൻ്റെ കയ്യിൽ ക്യാഷ് ഉണ്ടോ കൊടുക്കാൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ കുറച്ചൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, ആവശ്യം വന്നാൽ നീ ഒന്ന് സഹായിച്ചേക്കണം, അതൊക്കെയെന്ന് പറയുന്നുണ്ട് കേട്ടോ മനു. അപ്പോൾ മുത്തച്ഛൻ പറയുന്നുണ്ട്, നീ ഇപ്പോൾ ഇതവിടെ ആരോടും പറയാൻ നിൽക്കണ്ട, ഒരു ദിവസം നമുക്ക് ഹോസ്പിറ്റലിലേക്കാന്ന് പറഞ്ഞിട്ട് ഇറങ്ങാം, നീ കൂടെ ഉള്ളതുകൊണ്ട് ആരും സംശയിക്കില്ലല്ലോ. ഈ മുത്തശ്ശ പോവാം, ഡേറ്റ് എന്നാന്ന് പറഞ്ഞാൽ മതി, ഞാൻ ലീവ് എടുക്കാം എന്ന് പറയുന്നുണ്ട് കേട്ടോ മനു. മുത്തച്ഛൻ പറയുന്നുണ്ട്, നമ്മൾ ഈ ഭൂമി വിട്ട് പോണേറ്റ് മുന്നേ പോകുമ്പോൾ കടവും കടപ്പാടൊന്നും ബാക്കി വെക്കരുത്, ബാക്കി വെച്ച് കഴിഞ്ഞാൽ അടുത്ത ജന്മം ദരിദ്രമായിട്ട് ജനിക്കും. അതിന് കടമൊന്നുമില്ല മുത്തച്ഛ ആരോടും എന്ന് ചോദിക്കണ്ട കേട്ടോ മനു. അപ്പോൾ പറയണ്ടില്ല, എന്നാലും മനസ്സിനൊരു തൃപ്തി തോന്നണ്ടേ. നമ്മൾ വയസ്സായി കഴിഞ്ഞ് പുറകോട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ ചെയ്യേണ്ടാത്ത പലതും ചെയ്യുകയും ചെയ്തു, ചെയ്യേണ്ടത് പലതും ചെയ്തൂല, അങ്ങനെയാണ് കാണുന്നത്. ഇരുത്താന്ന് വെച്ചാൽ കാലും പ്രായവും കടന്നു പോവുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം മനു ചോദിക്കുന്നുണ്ട്, എല്ലാ മനുഷ്യന്മാരും അങ്ങനെ തന്നെയല്ലേ? അല്ല, എല്ലാവരും അങ്ങനെയല്ല, ശരി മാത്രം ചെയ്യുന്നവരുണ്ട് പുണ്യാത്മാക്കൾ. ഇവിടെ വന്നു പോയ സ്ത്രീയും അങ്ങനെ ഒരാളാ എന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്തച്ഛൻ. സ്നേഹനികേതനിലാണെങ്കിൽ രേവതിക്കുട്ടി അലീനയൊക്കെ നമ്മുടെ ബ്രിജിത്തമ്മേനെ കാത്തിരിക്കുകയാണ് കേട്ടോ. നേരെ ഇരുട്ടായിട്ടുണ്ട്. അപ്പം രേവതിക്കുട്ടി ഇങ്ങനെ നടന്ന് നോക്കുന്നുണ്ട്. അപ്പം aleena മോള് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മ മമ്മി ഇതുവരെ വന്നില്ല മോളെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഒരു ഓട്ടോറിക്ഷയുടെ വെളിച്ചം കണ്ടപ്പോഴേ തോന്നി ചേച്ചി, അതാ ഞാൻ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ബ്രിജിത്തമ്മ വരുന്നുണ്ട്. അപ്പോൾ ബ്രിജിത്തമ്മ വന്നിട്ട് ഇങ്ങനെ ഇവരിറങ്ങി വർത്തമാനം പറഞ്ഞ ഇടയ്ക്ക് നമ്മുടെ ഓട്ടോറിക്ഷക്കാരന് പൈസ കൊടുക്കുമ്പോൾ ഓട്ടോറിക്ഷക്കാരൻ മേടിക്കണില്ല കേട്ടോ. പറയുന്നുണ്ട്, വേണ്ട, ഞാനിവിടുന്ന് കുറേ ഭക്ഷണം കഴിച്ചിട്ടുള്ളതാണ്, അതിന് നന്ദിയെങ്കിലും കാണിക്കണ്ടേ, പൈസ വാങ്ങിയില്ല എന്ന് വെച്ചിട്ട് ഇനി വിളിക്കാതിരിക്കൊന്നും വേണ്ട കേട്ടോ എന്നും പറഞ്ഞിട്ട് ഓട്ടോറിക്ഷക്കാരൻ പോകുന്നുണ്ട് കേട്ടോ. മേടിക്കാൻ വേണ്ടിയിട്ട് ബ്രിജിത്തമ്മ കുറേ നിർബന്ധിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ബ്രിജിത്തമ്മയും കുട്ടികളും കൂടി അകത്ത് വന്നിരുന്നു. അപ്പോഴേക്കും നമ്മുടെ അപ്പോൾ രേവതിക്കുട്ടിയോട് പറയും, കുറച്ച് ചൂടുവെള്ളം കൊണ്ടുവരാൻ പറഞ്ഞിട്ട് രേവതിക്കുട്ടിയെ വിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം aleena മോള് ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് എവിടെ പോയതാന്ന് ചോദിക്കുമ്പോൾ പോയ സ്ഥലമൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അയ്യോ അത് ഒരുപാട് ദൂരെയല്ലേ മമ്മി, വെറുതെ അല്ല മമ്മിക്കൊരു ഉഷാറില്ലാത്ത, മമ്മി പോയ പോലെയല്ല തിരിച്ചു വന്നിരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കോട്ടയം വരെ ട്രെയിനിൽ പോയ കാര്യമൊക്കെ നമ്മുടെ ബ്രിജിത്തമ്മ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചിന്നുകുട്ടി ഓടി വന്നിട്ട് ബ്രിജിത്തമ്മയുടെ മടിയിൽ കയറിയിരുന്ന് കൊഞ്ചുണ്ട് കേട്ടോ. എവിടെയായിരുന്നു കണ്ടില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, എല്ലാവരെയും ദൂരെ പോയതാ, എല്ലാവരെയും ഒരു കരയ്ക്ക് എത്തിക്കണ്ടേ എൻ്റെ മോളെയും എന്ന് പറയുന്നുണ്ട് കേട്ടോ, എൻ്റെ പൊന്നും കുടത്തിനെയും എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നികിത നമ്മുടെ aleena മോൾക്ക് അതൊട്ടും സഹിക്കണില്ല കേട്ടോ, ഇവളെയും എന്നിങ്ങനെ ചോദിക്കുകയാണ്.
എന്നിട്ട് ചിന്നുകുട്ടിയെ നോക്കിയിട്ട് ഇങ്ങനെ aleena ഭയങ്കര വിഷമത്തിൽ ഇങ്ങനെ കണ്ണിന്ന് ഇങ്ങനെ വെള്ളം വരികയാണ് കേട്ടോ. നമ്മുടെ ചിന്നുകുട്ടിയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ചിന്നുകുട്ടി ഇതൊന്നും അറിയാണ്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിറ്റേ ദിവസം കരുണാലയത്തിൻ്റെ ഒരു വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ടെമ്പോ ട്രാവലർ വന്ന് നിൽക്കുന്നുണ്ട്. എന്നിട്ട് അതിൽ നിന്ന് ഒരാൾ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട് ബ്രീത്താമ്മ എന്ന് പറയുമ്പോൾ നമ്മുടെ aleena മോള് പറയുന്നുണ്ട്, ഇത്തിരി വയ്യാതിരിക്കുക, വരും അകത്തേക്ക് വരും പറഞ്ഞിട്ട് ബ്രീത്താമ്മയുടെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അപ്പോൾ അവരെ 5-6 പേരെ കൊണ്ടുപോകാൻ വന്നിട്ടുള്ളതാണ്. എവിടെ പോരാനുള്ളവർ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ aleena മോളുടെ അടുത്ത് പറയുന്നുണ്ട്, പോവാ, അവരോട് പറയൂ, പോവാറായി എന്ന് പറയാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീനയും രേവതി മോളും കൂടിയിട്ട് പോകാനുള്ളവരെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്, പെട്ടിയൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്രീത്തമ്മ വളരെ നന്ദിയൊക്കെ പറയുന്നുണ്ട്. കുറേ പേരങ്ങനെ ഒഴിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ, 5ഉം 6ഉം പേരെ വരെയായിട്ട്. ഇനിയും കുറച്ച് പേരും കൂടി ഉണ്ട്. അപ്പോൾ നമ്മുടെ aleena മോൾ ഇങ്ങനെ അപ്പച്ചൻ്റെ ഓരോരുത്തർക്കും ഓരോ സാധനങ്ങളൊക്കെ എടുത്തു വെച്ച് കൊണ്ട് കൊടുത്തിരിക്കുക കേട്ടോ. ഒരു ഗുളിക കഴിക്കേണ്ട വിധം ഒക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുക, ഇത് മറക്കരുത് കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് ആർക്കും പോകാൻ മനസ്സില്ല കേട്ടോ. അവർ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. പറയണത് ഞങ്ങൾക്ക് പോകണ്ടായിരുന്നു, ഇവിടെ കിടന്ന് മരിച്ചാൽ മതിയായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, ഇല്ല, അവിടെയും ഇതേപോലത്തെ കുറേ സ്നേഹമുള്ള മനുഷ്യന്മാരുണ്ടാവും, ആർക്കറിയാം ബ്രിജിത്താമ്മ ഇല്ലാതെ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഭയങ്കര വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടി വിഷമിച്ച് അവരെ യാത്രയാക്കണം കേട്ടോ. അപ്പോൾ ബ്രിജിത്താമ്മ പറയണത്, നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഇതിലും നല്ലൊരു സ്ഥലത്തേക്കാണ് നിങ്ങളെ കൊണ്ടുപോണത്, ഞാൻ നിങ്ങളെ കാണാൻ വരാം എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ സങ്കടപ്പെടുത്തിയിട്ട് അവരെ അങ്ങനെ വിഷമിച്ചിട്ട് യാത്രയായി. അപ്പോൾ aleena മോള് ചോദിക്കുന്നുണ്ട്, മമ്മി ഇനി നമ്മൾ അവരെ കാണുമോ എന്ന് ചോദിക്കുമ്പോൾ ബ്രിജിത്താമ്മ ഇല്ല എന്നങ്ങനെ തലയിട്ടാട്ടുണ്ട് കേട്ടോ. അപ്പോൾ അലീനയ്ക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. അപ്പോൾ മുത്തച്ഛനും മനുവും കൂടി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗേറ്റിൽ പോയിട്ടിപ്പോൾ മുത്തച്ഛനോട് മനു ചോദിക്കുന്നുണ്ട്, സ്ഥലം വഴി തെറ്റിയിട്ടൊന്നുമില്ലല്ലോ മുത്തച്ഛാന്ന് ചോദിക്കുമ്പോൾ, ഏയ് അത്ര പെട്ടെന്ന് എനിക്ക് അങ്ങനെ വഴിയൊന്നും തെറ്റില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ നമ്മുടെ സ്നേഹനികേതനിൽ എത്തുകയാണ്. എത്തിയപ്പോൾ നമ്മുടെ രേവതിക്കുട്ടി കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോയിട്ട് ബ്രീത്താമ്മോട് പറയുന്നുണ്ട് അവർ വന്നിട്ടുണ്ടെന്ന്. ബ്രീത്താമ്മ അങ്ങനെ വന്ന് അവരെ സ്വീകരിച്ചിരുത്താണ്. എന്താ പറയാതെ വന്നേ, ഒരു വാക്കും കൂടിയും പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മനു പറയുന്നുണ്ട്, ഇങ്ങോട്ട് അങ്ങോട്ട് ഞങ്ങൾ പെട്ടെന്ന് തീരുമാനിച്ചതാ, വീട്ടിൽ പോലും പറഞ്ഞില്ല, പിന്നെ അങ്ങോട്ടും പറയാണ്ടല്ലേ പെട്ടെന്നല്ലേ വന്നേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബ്രീത്താമ്മ ചിരിച്ചിട്ട് അവരെങ്ങനെ കയറ്റിയിരുത്തുന്നുണ്ട്. അപ്പം മനുവിന് നല്ല ആംബിയൻസ്, മനുവിന് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. കൊള്ളാലും മുത്തച്ഛ ഈ സ്ഥലം എന്നൊക്കെ പറഞ്ഞിട്ട് മനു ഇവിടെയൊക്കെ ചുറ്റി നടന്ന് കാണുകയാണ്. അങ്ങനെ അകത്ത് കയറ്റി ഇരുത്തി. മനു ഇങ്ങനെ വിസിറ്റിംഗ് റൂമിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ മുത്തച്ഛൻ പറയുന്നുണ്ട്, ഇവിടെ എത്ര പേരുണ്ട്, ആരെയും കാണാനില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, കുറേ ബ്രീത്താമ്മ പറയും, കുറേ പേരൊക്കെ അയച്ചുകൊണ്ടിരിക്കുക ഓരോ സ്ഥലത്തേക്കായിട്ട്, ഇനി കുറച്ച് പേരേ ഉള്ളൂ, അത് കുറച്ച് കിടപ്പ് രോഗികളാണ്, എനിക്ക് ഇനി ഇതധികം കാലം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ, അതിനുള്ള ആയുസ്സില്ലല്ലോ എന്നങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിഷമിച്ചിട്ട് മുത്തച്ഛൻ അങ്ങനെ അകത്തേക്ക് കയറുന്നുണ്ട്. എന്നിട്ട് മനുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ ഒന്നകത്ത് പോയിട്ട് ഇപ്പോൾ വരാം, എല്ലാവരും ഒന്ന് കാണട്ടെ എന്ന് പറയുന്നുണ്ട്. ഞാനും വരാം മുത്തച്ഛ എന്ന് പറഞ്ഞിട്ട് മനു എണീക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, വേണ്ട നീ ഇരിക്കേ, നീ ഇവിടെ ഇരുന്നോ, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അല്ലമോളെ കാണണമല്ലോ, അങ്ങനെ പോവാണ് കേട്ടോ. എന്നിട്ട് അകത്തേക്ക് കിടന്നിട്ട് അപ്പം നമ്മുടെ ബ്രീത്താമ്മ ചോദിക്കുന്നുണ്ട്, അവളെ കാണണ്ടേ ചോദിക്കുന്നുണ്ട് കേട്ടോ. വേണം, അതിനല്ലേ മരണശയ്യെന്ന് എനിക്ക് വന്നത് ചോദിക്കുന്നുണ്ട് കേട്ടോ. മിടുക്കിയാ എന്ന് പറയുന്നുണ്ട്. ഈ സമയം aleena മോളാണെങ്കിൽ എല്ലാവർക്കും കുറേ കിടപ്പ് രോഗികളുണ്ടല്ലോ, എല്ലാവരും മുറി കഴുകി കെട്ടലും അങ്ങനെ ഓരോരുത്തരെ ഇങ്ങനെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. വളരെ സ്നേഹത്തോട് കൂടിയിട്ട് അവരോടിങ്ങനെ ഓരോ വർത്തമാനമൊക്കെ പറഞ്ഞിങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അടുത്തൊരു അമ്മയുടെ അടുത്തേക്ക് പോയിട്ടുണ്ട്, അവരുടെ പാഡ് മാറ്റി കൊടുക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോഴാണ് ബ്രീത്താമ്മ ചെല്ലണത്. അപ്പം മുത്തച്ഛനോട് പറയും, മുത്തച്ഛൻ ചോദിക്കും, ഞാൻ ആരാന്ന് പറഞ്ഞിട്ടുണ്ടോ അവളോട് ചോദിക്കും. ഇല്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല, ഞാൻ എൻ്റെ വാക്ക് തെറ്റിച്ചിട്ടില്ല എന്ന്. ആ എന്തായാലും നന്നായി എന്ന് പറയും കേട്ടോ. എന്നിട്ട് കാണണ്ടേ വിളിക്കാം അവളേനെ എന്നും പറഞ്ഞിട്ട് നിൽക്കുമ്പോൾ മുത്തച്ഛൻ ബാക്കിൽ നിന്ന് ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ aleena മോള് ചെയ്യണ പ്രവൃത്തികളൊക്കെ. അങ്ങനെ മോളെ aleena ഒന്നിങ്ങോട്ട് വാന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്താ മമ്മി ചോദിക്കുന്നുണ്ട്. ഒരാൾ കാണാൻ വന്നിട്ടുണ്ട്, പ്രെയർ റൂമിലേക്ക് വന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ aleena മോള് അമ്മയുടെ അടുത്ത് പറയും, അതേ മമ്മി വിളിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ അപ്പോൾ വരാം എന്നും പറഞ്ഞിട്ട് അവിടുന്ന് പ്രെയർ റൂമിലേക്ക് വരികയാണ് കേട്ടോ. പ്രെയർ റൂമിൽ മുത്തച്ഛനെ കൊണ്ടിരുത്തിയിട്ടുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നല്ല കുട്ടിയാണ് അവൾ, അവളെന്നെ ഒന്ന് അനുഗ്രഹിച്ചേക്കണേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അപ്പോഴേക്ക് aleena മോള് വരുന്നുണ്ട്. അപ്പോൾ aleena മോളെ കാണുമ്പോൾ മുത്തച്ഛൻ ഇങ്ങനെ എണീറ്റ് നിൽക്കും കേട്ടോ. എന്താ പേര് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ aleena നല്ല പേര് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അനുഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതാരാന്ന് പറഞ്ഞില്ലല്ലോ മമ്മി എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളാണ് എന്ന് പറയും. ഇന്ന സ്ഥലത്തുനിന്ന് വരണതാന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോൾ aleena മോള് വന്നിട്ട് കാക്കിലിങ്ങനെ വീഴും കേട്ടോ. അപ്പം മുത്തച്ഛൻ aleena മോളെ പിടിച്ച് എണീപ്പിച്ചിട്ട് നന്നായി അനുഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ ബ്രീത്തമ്മയ്ക്ക് ഇങ്ങനെ സങ്കടം വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് aleena മോളോട് പറയും, കുടിക്കാൻ എന്തെങ്കിലും എടുക്കും മോളെ, നീ പോയിട്ട് വിസിറ്റിംഗ് റൂമിലും ഒരാളുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ aleena മോള് മമ്മീനെ ഒന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് പോയിട്ട് കുടിക്കാൻ ചായ കൊണ്ട് വന്നിട്ടുണ്ട്. ചായ കൊണ്ട് വന്നിട്ട് വിസിറ്റിംഗ് റൂമിൽ മനു അവിടെ ഇങ്ങനെ നടന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പം മനുവിനെ ഇങ്ങനെ വിളിച്ചിട്ട് സാർ ചായ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ aleena മോളും മുത്തച്ഛനും മനുവും എല്ലാവരും കണ്ടുമുട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ mazhathorum munpe ഇന്ന് അവസാനിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നാളത്തെ എപ്പിസോഡായിട്ട് വീണ്ടും വരാം. Okay, bye.